MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഗുരു മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് രാശി മാറിയതായിരുന്നു. പിന്നീട് ഒക്ടോബർ നാലാം തീയതി ഗുരു റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിൽ ആയതായിരുന്നു. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മുതൽ ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വരെ ഗുരു മേടം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഗുരു മേടത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അത് കാരണം മേടത്തിൽ ഗുരുചണ്ഡാള ദോഷം ഉണ്ടായി. പിന്നീട് ഒക്ടോബർ നാലാം തീയതി മുതൽ ഗുരു വക്രഗതിയിലുമായി. ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മേടത്തിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഗുരുചണ്ഡാള ദോഷം അവസാനിച്ചെങ്കിലും ഗുരു വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണഫലം ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഏകദേശം എട്ട് മാസത്തോളവും ഗുരു നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. പക്ഷേ ഈ സമയം ഗുരു പൂർണ്ണഫലങ്ങൾ നൽകാൻ തുടങ്ങുന്നതായിരിക്കും. ഇപ്പോൾ ഗുരുവിൻ്റെ അംശബലവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലം പതിനൊന്ന് ഡിഗ്രിയോടടുത്താണ്. പന്ത്രണ്ടും പതിനെട്ടും അംശ ഡിഗ്രി അംശബലത്തിനിടയ്ക്കാണ് ഗുരുവിൻ്റെ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. വൃശ്ചികം രാശിയുടെ രണ്ടും അഞ്ചും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഗുരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നിങ്ങളുടെ ആറാം ഭാവമായ മേടത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ആ സമയത്ത് അവിടെ ഗുരുചണ്ഡാള ദോഷം ഉണ്ടായി.
നവഗ്രഹങ്ങളിൽ ഗുരു മാത്രമാണ് സാധാരണ സ്ഥിതിയിൽ എല്ലാ പന്ത്രണ്ട് ഭാവങ്ങളിലും ശുഭഫലങ്ങൾ നൽകുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഗുരു ആറാം ഭാവത്തിൽ പ്രവേശിച്ചപ്പോൾ ആറാം ഭാവത്തിൻ്റെ പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. കാരണം ഗുരു ചണ്ഡാള ദോഷമായിരുന്നു. ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മീനത്തിൽ പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ഡാള ദോഷം അവസാനിച്ചെങ്കിലും ഗുരു ഒക്ടോബർ നാലാം തീയതി മുതൽ വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. ഈ സമയത്ത് കടബാധ്യതകൾ കൂടിക്കാണും. കടം തന്നിട്ടുള്ളവർ നിങ്ങളെ ശല്യപ്പെടുത്താൻ തുടങ്ങിക്കാണും. നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടി കാണത്തുമില്ല. ഈ സമയത്ത് രോഗങ്ങളും അലട്ടിക്കാണും. വിരോധികളും നിങ്ങൾക്ക് ഹാനി വരുത്തുവാൻ ശ്രമിച്ചു കാണും. ഡോക്ടർ, വക്കീൽ, C A, architect, interior decorators മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് വരുമാനത്തിൽ കുറവും വന്നു കാണും. രണ്ടാം ഭാവാധിപൻ ബലഹീനനായപ്പോൾ ധനാഗമനത്തെ അത് ബാധിച്ചു കാണും. അത് കാരണം പൈസ സേവ് ചെയ്യാൻ സാധിച്ചു കാണത്തില്ല. മറിച്ച് ബാങ്ക് ബാലൻസും കുറഞ്ഞു കാണും. കുടുംബത്തും വാദവിവാദങ്ങളോ ചെറിയ കലഹങ്ങളോ മറ്റും ഉണ്ടായതിനാൽ കുടുംബത്ത് ശാന്തിയും സമാധാനവും കുറഞ്ഞു കാണും. ഗുരു അഞ്ചാം ഭാവാധിപനുമാണല്ലോ. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പല തടസ്സങ്ങളും വന്നു കാണും. നന്നായി പരിശ്രമിച്ചെങ്കിലും പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിച്ചു കാണില്ല. ഗുരുവിൻ്റെ ദൃഷ്ടി രണ്ടും പത്തും പന്ത്രണ്ടും ഭാവങ്ങളിലാണ് പതിക്കുന്നത്. ഇവിടെ രാഹുവിൻ്റെയും ദൃഷ്ടി ഒക്ടോബർ മുപ്പതാം തീയതി വരെ പതിക്കുന്നുണ്ടായിരുന്നു. രണ്ടാം ഭാവത്തെ പ്രഭാവത്തെക്കുറിച്ച് ഞാൻ നേരത്തെ വിവരിച്ചതായിരുന്നല്ലോ. പത്താം ഭാവത്തിൽ ഗുരുവിൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടിയോടൊപ്പം ശനിയുടെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കാരണം കരിയറിലും ബിസിനസ്സിലും പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. പന്ത്രണ്ടാം ഭാവത്തിൽ ഗുരുവിൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടി പതിച്ചപ്പോൾ അനാവശ്യ ചിലവുകൾ വർദ്ധിച്ചു കാണും. അത് സാമ്പത്തിക സ്ഥിതികൾ കൂടുതൽ വഷളാക്കുവാൻ സഹായിച്ചു കാണും. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിൽ പല പ്രകാരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായി കാണും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മുതൽ ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ക്രമേണ ക്രമേണ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ആറാം ഭാവത്തിലെ ദോഷങ്ങൾ മാറുന്നത് കാരണം കടബാധ്യതകളിൽ ആശ്വാസം ലഭിക്കും. ആരോഗ്യസ്ഥിതി നല്ലതാകും. വിരോധികൾ നിഷ്ക്രിയരാകും. കരിയറിലും ബിസിനസ്സിലും പ്രൊഫഷണൽ രംഗത്തുമുള്ളവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുന്നതുമായിരിക്കും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യാനും സാധിക്കും.
വിദ്യാർത്ഥികൾ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് കരിയ പരിഹാരം കണ്ടെത്തും. പക്ഷേ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കാരണം അലസത വരാൻ ഇടയുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു ചിലവുകൾ ചെയ്യിക്കുമെങ്കിലും അത് കൂടുതലും ധാർമ്മിക കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കും. പക്ഷേ അതോടൊപ്പം വരുമാനത്തിലും ഗുരു വർധനവുണ്ടാക്കുന്നതായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ഇതാണ് ഗുരുവിന്റെ സഞ്ചാരമാറ്റം വൃശ്ചികം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.